കുറച്ചിങ്ങോട്ട് നിൽക്ക്,
Palakkad I wish I ഫൗണ്ടേഷനും
കുറച്ച് ദൂരത്ത് നിൽക്ക്. അല്ല, അവർ അവിടെ നിന്നോളൂ. ആ, നിന്നോളൂ. ഓക്കെ.
പാലക്കാട് ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലും പഴയ അമ്മ സ്കൂൾ പഴയന്നൂരും സംയുക്തമാക്കി നടക്കുന്ന ഒരു കണ്ണ് ടെസ്റ്റ് ക്യാമ്പയിനാണ് അമ്മ സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. കുട്ടികളിലെ കൂടാതെ പരിസരത്തുള്ളവർക്കും ആ സ്കൂളിലെ അമ്മമാർക്കും പേരൻസിനും ഇത് ടെസ്റ്റ് നടത്തുന്നതാണ്. രാവിലെ പത്ത് മണി മുതൽ ഒന്നര വരെയാണ് നമ്മൾ സമയം കൊടുത്തിരിക്കുന്നത്.
ഞാനിവിടെ പഠിക്കുന്ന കുട്ടിയുടെ അമ്മയാണ്. ആദിത്യനാണ് എൻ്റെ മകൻ. എൻ്റെ പേര് ശാലിനി. ഇപ്പോൾ അമ്മ സ്കൂളിൽ ഈ വക പ്രോഗ്രാം നടത്തിയത് നല്ലൊരു ഉപകാരമാണ്. നമ്മൾ വിഷ്വലൈസിങ് ആരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. കൂടുതൽ ഇപ്പോഴും എല്ലാവരും മീഡിയയിലും അതേപോലെ പോലെ വിഷ്വലൈസിങ് കൂടുതലാണ്. ആ സമയത്ത് ഇതേപോലൊരു പ്രോഗ്രാം വെച്ച് എല്ലാവരെയും ക്ഷണിച്ചതും അവർക്ക് വേണ്ടി ഉപകാരപ്പെട്ട കാര്യം ചെയ്യുന്നതും നല്ലൊരു പ്രവർത്തനമായിട്ട് തോന്നുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട് എൻ്റെ പേരിൽ.